കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വോയിസ് ഓഫ് കയ്പമംഗലം, ന്യൂറോബേസ് കൊടുങ്ങല്ലൂർ എന്നിവർ സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman P A Shah Jahan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Devika Dasan, Anwar Pattat, Archana Somarajan, Sajid mind hub, P H Abdul Nasar തുടങ്ങിയവർ സംസാരിച്ചു.
പല രീതിയിലുള്ള അസുഖങ്ങളെ മുന്നിട്ടുകൊണ്ട് എല്ലാവരിലും എത്തപ്പെടേണ്ട രീതിയിൽ സംയുക്തമായിട്ട് നടത്തുന്നു. എന്തായാലും ഒരുപാട് ആളുകളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ നമുക്ക് എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. കാലത്ത് പത്ത് മണി തുടങ്ങി നാല് മണി വരെയാണ് നമ്മൾ ക്യാമ്പ് പറഞ്ഞിട്ടുള്ളത്. വളരെ രീതിയിൽ നടത്താനായിട്ട് അത് സാധിക്കും. കാരണം വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ക്യാമ്പ് തുടങ്ങി അതിൻ്റെ ഫോളോ അപ്പാണ് കൂടുതലായിട്ട് എല്ലാവരും പറയുള്ളത്. കാരണം ആയുർവേദ മരുന്ന് എന്ന് പറഞ്ഞാൽ അത് ചെയ്ത് അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പിന്നീട് വരുന്ന അസുഖങ്ങൾക്ക് മരുന്ന് കൊടുത്തെങ്കിൽ മാത്രമേ അതിനുള്ള പ്രയോജനം ഉണ്ടാവുകയുള്ളൂ.